സ്വാതന്ത്ര്യദിനത്തെ വരവേറ്റ് പുനലൂരിലെ ചരിത്ര സ്മാരകമായ തൂക്കുപാലം. പാലത്തിന്റെ കമാനങ്ങളും കൈവരികളുമെല്ലാം വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആൽബർട്ട് ഹെൻറി എന്ന ബ്രിട്ടീഷുകാരന്റെ കരവിരുതിൽ നിർമ്മിച്ച പാലം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെ സ്മരണ പുതുക്കുന്നതിനായാണ് ദീപങ്ങളാൽ അലങ്കൃതമായത്.
ഇത് മൂന്നാം വർഷമാണ് സ്വാതന്ത്ര്യത്തെ വരവേൽക്കാൻ തൂക്കുപാലം ദീപാലംകൃതമാകുന്നത്. പാലം ദീപാലംകൃതമായതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വളരെ വർണ്ണാഭമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോ പൗരന്റെയും കടമയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നതും ധീര ആ, ദേശാഭിമാനികളെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ആ- ആ, ഓർക്കേണ്ടതും ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള ദേശാഭിമാനികളും സ്വാതന്ത്ര്യ സമര സേനാനികളും നിരവധിയായിട്ടുള്ളവരുടെ രക്തം ചൊരിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ഇടയായിട്ടുള്ളത്. ആ, ബ്രിട്ടീഷുകാരുടെ കിരാതമായ ഭരണത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ആ, രാജ്യത്തിന്റെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ദിനത്തിനും വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികളെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അവരുടെ ആ, ദേശാഭിമാന ബോധം നമ്മുടെ ഓരോ പൗരന്മാർക്കും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ ഓർക്കുന്നു. തീർച്ചയായും നമ്മുടെ രാജ്യത്തിന്റെ എല്ലാവിധമായ ആ, ആ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തെ ഏ, വളരെ ഏ, ഉത്തരവാദിത്വത്തോടുകൂടി സംരക്ഷിക്കേണ്ട ആ, കർത്തവ്യം ഓരോ പൗരനും ഉണ്ടാകേണ്ടതാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പി എ എൻ എസ് അരവിന്ദാക്ഷൻ, നിമ്മി എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.